ജർമ്മനിയിലെ സൂപ്പർ മാർക്കറ്റുകളിൽ പല വെറൈറ്റീസ് ഓഫ് ഷുഗർ നമുക്ക് അവൈലബിൾ ആണ്. ഇത്തരത്തിലുള്ള ഷുഗറുകൾ ഇവിടെ ഒരുപാട് പാക്കറ്റുകളിൽ അതുപോലെ തന്നെ പല ഫ്ലേവറിൽ നമുക്ക് കിട്ടും. ഇതിൽ നിന്ന് നമ്മുടെ ആപ്ലിക്കേഷൻ അനുസരിച്ച് മാത്രമുള്ള ഷുഗറുകൾ നമ്മൾ സെലക്ട് ചെയ്യുക. അപ്പോൾ ഞാനിന്നിവിടെ കുറച്ച് ഷുഗർ പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ ആദ്യം കാണുന്നത് ഇത് ഇവിടുത്തെ പൗഡർ ഷുഗറാണ്. ഇത് നമുക്ക് കുക്കീസിൻ്റെ മുകളിൽ അതുപോലെ തന്നെ കേക്കിൻ്റെ മുകളിലൊക്കെ ടോപ്പിംഗ് ആയിട്ട് യൂസ് ചെയ്യാൻ കഴിയുന്നതാണ്. പിന്നെ ഉള്ളതാണ് നമ്മുടെ ഇവിടുത്തെ ബ്രൗൺ ഷുഗർ. ബ്രൗൺ ഷുഗർ പ്രധാനമായിട്ട് ഇവർ യൂസ് ചെയ്യുന്നത് നമുക്ക് കാരമലൈസിങ് ആപ്ലിക്കേഷന് വേണ്ടിയിട്ടാണ്. കാരമലൈസിങ് അതുപോലെ തന്നെ കേക്ക് ബേക്കിങ്ങിനൊക്കെ ഇത് വളരെ യൂസ്ഫുള്ളാണ്. അടുത്താണ് ഇവിടുത്തെ എൻ്റെ ഒരു ഫേവറേറ്റ് ആണ് സ്വീറ്റ് ഫാമിലി എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ ഷുഗർ ക്യൂബ്സ്. ഇത്തരത്തിലുള്ള ഷുഗർ ക്യൂബ്സ് നമുക്ക് ഒരുപാട് ടൈം സേവ് ചെയ്യാൻ കഴിയും, അതുപോലെ തന്നെ നല്ല ഫ്ലേവറും തരും. ഇത് നമുക്ക് ഒരു ചായയിലോ അല്ലെങ്കിൽ കാപ്പിയിലോ രണ്ടോ അല്ലെങ്കിൽ ഒരു മൂന്നോ ക്യൂബ്സ് ഇട്ട് കഴിഞ്ഞാൽ നല്ല മധുരം നമുക്ക് ഇതിനകത്ത് കിട്ടും. പിന്നെ ഉള്ളത് ഇവിടുത്തെ ഫെയിൻസ്റ്ററിൻ്റെ ഷുഗറിൻ്റെ പാക്കറ്റാണ്. ഇത് ഇവിടുത്തെ 1 കിലോ പാക്കറ്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1.49 ആണ്. ഇത് നമുക്ക് ബാക്കിയുള്ള എല്ലാ ആപ്ലിക്കേഷനും വേണ്ടി യൂസ് ചെയ്യാനും കഴിയും. പിന്നെ എനിക്കിച്ചിരി മടി കൂടുതലായതുകൊണ്ട് പഞ്ചാര പെട്ടെന്ന് അലിയാൻ വേണ്ടിയിട്ട് ഞാൻ എല്ലാത്തിലും ഉപയോഗിക്കുന്നത് ഇതുപോലെയുള്ള പൗഡർ ഷുഗറുകളാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം.